നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം തിയാഗോ അൽമേഡയുടെ ഭാവിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണല്ലോ. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന ഫ്രഞ്ച് ക്ലബ്ബായ ലിയോണിനെ ലീഗ് 2-ലേക്ക് സാമ്പത്തികപരമായ കാരണങ്ങളാൽ തരം താഴ്ത്തിയിട്ടുണ്ട്. സോ അദ്ദേഹം അവിടം വിട്ടു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടഫാഗയുടെ താരമാണ്. അവിടെ നിന്ന് ലോണിലാണ് ലിയോണിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഈ ലിയോണിൻ്റെയും ബൂട്ടഫാഗയുടെയും ഒക്കെ ഓണർ ഒരാൾ തന്നെയാണ്. എന്തായാലും താരത്തെ വിൽക്കാൻ ഓണർ തയ്യാറാണ്. അതിന് 40 മില്യൺ യൂറോയാണ് ചോദിക്കുന്നത്. ഇപ്പോഴിതാ അർജന്റീൻ മാധ്യമം TYC sports ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ആങ്ഹേൽ ഡി മരിയക്ക് പകരം തിയാഗോ അൽമേഡയെ എത്തിക്കാൻ Benfica ശ്രമിക്കുന്നു എന്ന്. നമുക്കറിയാം, ബെൻഫിക്കയെ സംബന്ധിച്ചിടത്തോളം Angel Di Maria കഴിഞ്ഞ വർഷങ്ങളിൽ അവരുടെ പ്രധാന താരമായിരുന്നു. സ്റ്റിൽ അദ്ദേഹം Club World Cup കളിക്കുന്നു. പക്ഷേ ആഫ്റ്റർ Club World Cup അദ്ദേഹം Benfica വിട്ടിട്ട് റൊസാരിയോ സെൻട്രലിലേക്ക് ചേക്കേറുകയാണ്. അപ്പോൾ പകരം താരത്തെ വേണം. അതിനുവേണ്ടി അവർ ഇപ്പോൾ തിയാഗോ അൽമേഡയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. ഈ വാർത്ത നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സാണ്, അർജന്റീൻ മാധ്യമമായിട്ടുള്ള TYC സ്പോർട്സാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതനുസരിച്ച് ഓൾറെഡി Benfica താരവുമായിട്ട് ഡിസ്കഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു. 40 മില്യൺ യൂറോയുടെ ആ ഒരു ആസ്കിംഗ് പ്രൈസിനെ കുറിച്ച് കൃത്യമായ ധാരണ ബെൻഫിക്കക്കുണ്ട്. എങ്കിലും അവർ താരത്തെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. താരത്തിൻ്റെ ഈ ഒരു സ്ഥിതി ഇപ്പം എങ്ങോട്ട് എന്നുള്ള അനിശ്ചിതത്വം നിൽക്കുന്ന ഘട്ടത്തിൽ മറ്റ് ക്ലബ്ബുകളും വരാൻ സാധ്യതയുണ്ട്. അതിലാദ്യം കാൽവെപ്പ് നടത്തിയത് ബെൻഫിക്കയാണെന്ന് മാത്രമേ ഉള്ളൂ. ഡീല് നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നമുക്കറിയാവുന്ന പോലെ വെലസ് സാർസ്ഫീൽഡിലൂടെ സീനിയർ കരിയർ ആരംഭിച്ച Almada പിന്നീട് അറ്റ്ലാന്റ യുണൈറ്റഡിലേക്ക് 2022 ചേക്കേറുകയായിരുന്നു. അതിനുശേഷം ബൂട്ടഫാഗയിലേക്ക് അദ്ദേഹം 2024 അവിടെ വെച്ച് കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടു. ക്ലബ്ബ് വേൾഡ് കപ്പിന് ടീമിനെ യോഗ്യതയൊക്കെ നേടിക്കൊടുത്തു. പക്ഷേ പിന്നീട് അദ്ദേഹം യൂറോപ്പിലേക്ക് പോകണമെന്ന ആഗ്രഹപ്രകാരമാണ് ലിയോണിലേക്ക് ലോണിൽ പോയത്. പക്ഷേ ലിയോണിൽ ഇങ്ങനെ അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങളുണ്ടായി. ഇനിയിപ്പോൾ ടോപ്പ് 5 ലീഗ് വിട്ട് ഫ്രഞ്ച് ലീഗ്, ടോപ്പ് 5 ലീഗിലൊന്നായ ഫ്രഞ്ച് ലീഗ് വിട്ട് അദ്ദേഹം പോർച്ചുഗീസ് ലീഗിലേക്ക് ചേക്കേറാനുള്ള സാധ്യത തെളിയുകയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.